അറിയോ? ഉമ്മയോടുള്ള ഉമ്മ ഭ്രാന്തിയായ ഉമ്മയായിരുന്നു. ഉമ്മയെ ചികിത്സിക്കാൻ ഉമ്മയെ രോഗം ഭേദപ്പെടാത്ത കാരണമായി ഉമ്മയെ ഏൽപ്പിക്കാൻ മറ്റൊരാളെ പകരം തന്നെ പോലെ കിട്ടാത്തത് കൊണ്ട് റസൂലുള്ളാഹിനെ കാണാൻ പോകാൻ കഴിയാത്ത ആളാണ് സയ്യിദ്നാ ഉവൈസ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ഉമ്മയെ പരിചരിച്ച് മദീനയിലേക്ക് ഓടി വന്നിട്ടുണ്ട് മഹാനായ ഉവൈസ്. പക്ഷേ മദീനയിൽ മുത്തുനബി ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തെ തിരിച്ചോടി. എന്തുകൊണ്ട്? നേരം വൈകാൻ പാടില്ല, ഉമ്മാക്ക് ചികിത്സിക്കാൻ ആളില്ല. റസൂലുള്ള ഉമ്മ മരിച്ചിട്ട് റസൂലുള്ളാഹിനെ പോയി കണ്ട് സ്വഹാബിയാകാം എന്ന് വിചാരിച്ചു. പക്ഷെ ആദ്യം വഫാത്തായത് റസൂലുള്ളാഹിയാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ എന്താണ് ഉവൈസ് ചെയ്തിരുന്നത്? അതെങ്കിലും നിങ്ങൾക്ക് ആലോചിച്ചൂടെ? അതിന് നിങ്ങൾ തെളിവ് പറയുന്നാൽ എന്താ ചെയ്തിരുന്നത്? നേരം വെളുത്താൽ ഉമ്മയുടെ കാട്ടവും മൂത്രവും ശുദ്ധിയാക്കി നേരെ കറൻ അങ്ങാടി, യമനിലെ കറനങ്ങാടിക്കാരനാണ് ഉവൈസ്. കറനങ്ങാടിയിൽ വന്നിട്ട് ചോദിക്കും, ഹൽമിൻ മദീന, ഹൽമിൻ മദീന, ആരെങ്കിലും ഇന്ന് കാഫിലക്കാര് മദീനയിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഇറങ്ങി ചോദിക്കും. ഉമ്മയുടെ തീട്ടമൂത്രം നന്നാക്കി ഉമ്മയെ വൃത്തിയാക്കി കിടത്തിയാൽ ഓടി ഓടി വരും, കറനങ്ങാടിയിലേക്ക് വരും. എന്നിട്ട് ഉവൈസ് ചോദിക്കും, ഹൽമിൻ മദീന, ഹൽമിൻ മദീന, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നിട്ടുണ്ടോ? അപ്പോൾ ആരോ പറഞ്ഞു, അതെ ഞങ്ങൾ കാഫിലക്കൂട്ടം മദീനയിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞാൽ പോഞ്ഞു വരും. കണ്ടവരോടൊക്കെ ചോദിക്കും, ഹൽ റഅയ്ത റസൂലല്ലാഹ്, റസൂലുള്ളാഹിനെ കണ്ടോ? യുഖബ്ബിലു ബൈന ഐനൈഹി, നഅം എന്ന് പറഞ്ഞാൽ ആ കണ്ണിൻ്റെ അടിയിൽ ചുംബിക്കും. ആര്? ഉവൈസ് റളിയല്ലാഹു, ഉവൈസ് റളിയല്ലാഹു മുത്ത് റസൂലുള്ളാഹിനെ കണ്ട കണ്ണിൻ്റെ ഇടയിൽ ചുംബിച്ച് കരയും. ആര്? ഉവൈസ് റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദ്നാ ഉവൈസ്. ഒരിക്കൽ എന്ത് ചെയ്ത്? ഒരിക്കല് ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് മദീനയിൽ നിന്ന് വന്ന ഒരു ഖാഫില കറനങ്ങാടിയിൽ തമ്പടിച്ചപ്പോഴാണ് ഓടി വരുന്നത് മഹാനായ ഉവൈസ്. അൽ മിൻ മദീന, ആരെങ്കിലും മദീനയിലെ വൃത്താന്തം അറിയുന്നവരുണ്ട്? ഉഹദ് യുദ്ധം നടന്നു എന്ന് കേൾക്കുന്നുണ്ട്, അള്ളാന്റെ ഹബീബിന് എന്തോ പറ്റിയെന്ന് കേൾക്കുന്നുണ്ട്, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് വന്ന ഒരു കാഫിലക്കാരെ കണ്ടുമുട്ടി. അപ്പോൾ കാഫിലക്കാരോട് ചോദിച്ചു, കൈഫ റസൂലുള്ളാഹ്, റസൂലുള്ളാഹി എങ്ങനെയുണ്ട്? അപ്പോൾ അവര് പറഞ്ഞേ, കുഴപ്പമൊന്നുമില്ല, വലാകിൻ കുസിറത്ത് തനിയതുഹു, മുമ്പല്ല് പൊട്ടിയിട്ടുണ്ട്.
ഫആവാ ഇലാ സഖറത്തിൻ, അത് കേട്ടപ്പോഴത്തിന് പാഞ്ഞ് പാഞ്ഞ് പോയിട്ട് ഒരു കല്ലെടുക്കുകയും ഫകസ്സറ, തന്റെ മുമ്പല്ല് പൊട്ടിക്കുകയും ചെയ്തു. ആര്? സയ്യിദുനാ ഉവൈസ്. അള്ളാഹുവിന്റെ ഹബീബിനില്ലാത്ത ഒരു പള്ളി എനിക്ക് വേണ്ട എന്ന് സയ്യിദുനാ ഉവൈസ്. ആരാണ് ഈ ഉവൈസ് നിങ്ങൾക്കറിയുമോ? ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദു താബിഈന ഉവൈസ്, താബിഈങ്ങളിൽ നേതാവ് മഹാനായ ഉവൈസാണ്. സ്വലാത്തുല്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ല. കൊട്ടാരങ്ങളിൽ പാർത്തിട്ട് എന്ത് കാര്യം? നേരം വെളുത്താൽ മീനിന്റെ പിന്നാലെ ഓടുന്നവരെ ആളുകൾ വിചാരിക്കും നിങ്ങൾക്ക് നിങ്ങളെ മണക്കണുണ്ട്, നിങ്ങളെ കയ്യടോ മണക്കണ്, നിങ്ങളെ ഹൃദയം കസ്തൂരിയാണ്. എന്തിനട കൊട്ടാരത്ത് പാർക്കണത്? എടാ കോഴിക്കോട് മാർക്കറ്റിലെ മീൻകാരനായാലും സ്വർഗം കിട്ടും. പടച്ചോൻ തൗഫീക്ക് തരട്ടെ. ഇത് ഞാൻ കൽബറിഞ്ഞ് പറയാണ്, കോഴിക്കോട്ടെ മാർക്കറ്റിലെ മീൻകാരനായാലും സ്വർഗം കിട്ടും. എന്തേ? ആ അതിനൊരു മിച്ചം നിങ്ങൾ മുസ്തഫ നബി കൊടുക്കുന്നുണ്ട്. മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ. എന്തിനാണ് കൊട്ടാരത്ത് പാർക്കണത്? എന്തിനാണ് ആ കൊട്ടാരത്തെ പാർക്കുന്നത്? കോഴിക്കോട്ടെ മീൻ മാർക്കറ്റിലെ മീൻകാരനായാലും ഹിസാബില്ലാതെ സ്വർഗത്ത് പോകാൻ കഴിയും. എന്തുകൊണ്ട്? കൽബ് നിറയെ മുത്തുനബിയോടുള്ള സ്നേഹമാണ്. ഹിസാബില്ലാതെ നാനൂറ്റി തൊണ്ണൂറ് കോടി ആളുകൾ സ്വർഗത്തിൽ പോകുന്നുണ്ട്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഈ മീൻ മാർക്കറ്റിലെ മോമിനിങ്ങളുടെ കഥ ഈ കുഞ്ഞിയുടെ ബാപ്പ എന്നെ അടുത്തിരുത്തി പൊട്ടി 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 കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ആശിഖുർ റസൂലായിരുന്നു. ഈ കുഞ്ഞിയുടെ ബാപ്പ, ഈ ഇരിക്കുന്ന കുഞ്ഞിയുടെ ബാപ്പ പൊട്ടി പൊട്ടി കരഞ്ഞ് മീൻകാ മാർക്കറ്റിലെ മോമിനിങ്ങളെ ഈമാന്റെ കഥ ഈ കുഞ്ഞിയുടെ ബാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട് പലവട്ടം. അദ്ദേഹം ഒരു ആശിഖുർ റസൂലായിരുന്നു. അള്ളാഹു അവരുടെ ദറജേറ്റി കൊടുക്കട്ടെ. മുഅ്മിനെ ചിന്തിക്കണം, എന്തിനാണ് കൊട്ടാരത്ത് പാർക്കുന്നത്? നിങ്ങൾ ചിന്തിക്കട, കോഴിക്കോട്ടെ മീൻ മാർക്കറ്റിൽ മീൻ വിൽക്കുന്നവനെ മുഅ്മിനല്ലോ. പടച്ചോനെ അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനെ ചിന്തിക്കണം, ചിന്തിക്കണം, എന്താണിത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, അതിനപ്പുറം ഈമാനില്ല. മഹാനായ സയ്യിദ്നാ ഉവൈസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? സയ്യിദു താബിഈൻ, താബിഈങ്ങളിൽ ഏറ്റവും നേതാവ് സയ്യിദ്നാ ഉവൈസ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിക്ക് അമ്പെയ്തു ശത്രുക്കൾ ഇരുമ്പിന്റെ രണ്ട് വളയം വന്നിട്ട് റസൂലുള്ളാഹിന്റെ കവിളിലാണ് തറച്ചുപോയി. ഉഹദ് യുദ്ധക്കളം. അത് പറിച്ചെടുക്കാൻ സ്വഹാബികൾ നോക്കിയിട്ട് പറിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ചോരങ്ങനെ ഒലിക്ക കവിളിൽ നിന്ന്. ആരുടെ കവിളിന്ന്?
അപ്പണ്ട് പാഞ്ഞു വരുന്നത് വരുന്ന അബൂ ഉബൈദ. നിങ്ങൾക്ക് അബൂ ഉബൈദ അറിയൂലേ? റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞപ്പോ ബാപ്പാന്റെ തലർത്താൾ. നിങ്ങൾക്ക് അബൂ ഉബൈദ അറിയില്ലേ? ഫലമ്മാ സബ്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖതല അബാഹു. റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞപ്പോൾ സ്വന്തം ബാപ്പയെ കൊന്നു. ആര്? അബൂ ഉബൈദ. അബൂ ഉബൈദ പാഞ്ഞു വരുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ കവിളിൽ ഇരുമ്പിന്റെ രണ്ട് വളയം തറച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് അടക്കമുള്ളവർ നോക്കിയിട്ട് അത് പറിച്ചെടുക്കാൻ കഴിയണില്ല. ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ട് പിടിച്ചിട്ട് എന്ത് ചെയ്ത് പല്ലോണ്ടിട്ട് കടിച്ച്. പിന്നെ അവിടെ ആയുധത്തിന് പോകാൻ നേരല്ല, അവിടെ ഓപ്പറേഷന് നേരല്ല, പല്ലോണ്ടിട്ട് കടിച്ച് ഒരു വള എടുത്തപ്പോഴത്തിന് മുന്നിലെ ഒരു പല്ല് കൊഴിഞ്ഞാടി. ആരുടെ? അബൂ ഉബൈദയുടെ. റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, വകബ്ബറ റളിയല്ലാഹു അൻഹു. ഇത് ഹിജ്റ ഹിജ്റ ഇത് ഹിജ്റ മൂന്നാം കൊല്ലമാണ് അബൂ ഉബൈദ മരിക്കുന്നത്. ഹിജ്റ പതിനെട്ടാം കൊല്ലമാണ്. ഒരു പല്ല് ഒഴിഞ്ഞാടി, ഒരു വളയം കിട്ടി, ഒരു പല്ല്. ഏത് പല്ല്? ആ മുന്നിലെ പല്ല്. അപ്പോഴത്തിന് ഒരു വളവും വളയവും ബാക്കിയാണ്. ചെറുപ്പക്കാരനായ അബൂ ഉബൈദ, സുന്ദരിയായ പെണ്ണിന്റെ ഭർത്താവായ അബൂ ഉബൈദ എന്റെ പല്ല് പോയ പോയാലോ എന്ന് നോക്കിയില്ല. അടുത്ത വളയവും പിടിച്ച് കടിച്ചെടുത്ത് അടുത്ത പല്ലും കൊഴിഞ്ഞാടി. പിന്നെയുള്ള ജീവിതത്തിൽ സുന്ദരി കുട്ടിയായ ഭർത്താവായ അബൂ ഉബൈദക്ക് മുന്നിൽ രണ്ട് പല്ലില്ല, തൊണ്ണനാണ്. ഈ സംഭവത്തിൽ അബൂ മുസ്തഫ നബി പറഞ്ഞു, അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയത് അബൂ ഉബൈദയാണ്. സ്വലാത്തുല്ലാ സലാമു പാടിക്കടാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മദ്രസയുടെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് സാധുക്കളായ കുട്ടികൾ മുഹറം മാസത്തിൽ തുടങ്ങും ദഫ് പഠിക്കണം. എന്നിട്ട് നേരെ റബീഉൽ അവ്വലാകുമ്പോൾ ആ മദ്രസന്റെ മുറ്റത്തെ തെങ്ങിൽ നബിദിനം അനിസ്ലാമികെന്ന് നോട്ടീസ് ഒട്ടിച്ചു പോവുക. കോമൺ സെൻസ് ഇല്ലടാ നിനക്ക്. നിങ്ങൾ പെണ്ണുങ്ങളെ പള്ളിയെ കൊണ്ടുപോകും, ഞങ്ങൾ കൊണ്ടുപോകില്ല. ഞങ്ങൾ പെണ്ണുങ്ങളെ പള്ളിയെ കൊണ്ടുപോകണം, പള്ളിൻ്റെ മുറ്റത്ത് വെള്ളിയാഴ്ച ഞങ്ങൾ നോട്ടീസ് ഒട്ടിക്കുക. എന്ത്? പെണ്ണിന് ജുമാ നിർബന്ധമല്ല, ഞങ്ങൾക്ക് കോമൺ സെൻസ് ഉള്ളതുകൊണ്ടല്ലേ അത് ചെയ്യാത്തത്. ഖിയാമത്ത് വരെ തെളിയിക്കാൻ കഴിയോ പെണ്ണിന് ജുമാ നിർബന്ധമാണ്? ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കയറിയാലും പെണ്ണിന് ജുമാ നിർബന്ധം തെളിയിക്കാൻ ഈ ദുനിയാവിൽ ആൺകുട്ടി കഴിയില്ല. കയ്യൊങ്ങിട്ട് വാ, എനിക്കൊരു കിതാബും ആവശ്യമില്ല. ഇപ്പൊ പറയാം, ഈ ദുനിയാവിൽ പെണ്ണിന് ജുമാ നിർബന്ധം തെളിയിച്ചാൽ അന്ന് റഹ്മത്തുള്ളാഹിന്റെ പേര് മാറ്റും. നിങ്ങൾ എടുക്കണ പണി ഞങ്ങൾ എന്നിട്ട് നിങ്ങളെ പള്ളിൻ്റെ അവിടെ വന്നിട്ട് ഞങ്ങൾ നോട്ടീസ് ഒട്ടിക്കണില്ലല്ലോ. എന്ത് അന്തമാണടോ? മുഹറം മാസത്തിൽ തുടങ്ങും പാവപ്പെട്ട കുട്ടികൾ ദഫ് പഠിക്കണം അല്ലേ? പറ അല്ലേ? എന്നിട്ട് നേരെ റബീഉൽ അവ്വൽ മദ്രസന്റെ മുന്നിൽ ബോർഡും ആ ചുമരുമ്മലും ആ തൊട്ടടുത്ത തെങ്ങുമ്മലും നോട്ടീസ് ഒട്ടിക്കുക, നബിദിനം അനുസ്മരിക്കും. ഈ കഥയൊക്കെ ഇത് എവിടുന്ന് തീർക്കും? ഇനി പറയേ, മുന്നിലെ പല്ലാണ് പൊട്ടിച്ചു. ആര്? മഹാനായ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ്, ആമിർ ഇബ്നുൽ ജറാഹ്. അല്ലാഹ്, ഈ സമുദായത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തൻ ആരാണ്? ആണ്ട് പല്ലാണ് പോയപ്പോ റസൂലുള്ള പറഞ്ഞു, എൻ്റെ സമുദായത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തൻ ആരാണ്? അബൂ ഉബൈദ. അബൂ ഉബൈദ ആയുധത്തിന് പാഞ്ഞില്ല. അവിടെ ആയുധത്തിന് പാഞ്ഞ അത്തിരി നേരം ആർക്ക് വേദനയാവും? ഓപ്പറേഷൻ ചെയ്തെടുക്കാലോ, മനസ്സിലായില്ല? അങ്ങനെ അന്നത്തെ പണി അതൊക്കെ അന്നുണ്ടല്ലോ. പക്ഷെ അവിടെ ആർക്ക് വേദനയാവും? നേരെ അത്തന് നബി എന്താവും വേദനിക്കും. അതൊന്നും നോക്കി അവിടെ ആർക്ക് നേരല്ല. അബൂ ഉബൈദ ആ വളയം പിടിച്ചു പറിക്കാൻ പലരും നോക്കി. പക്ഷേ അബൂ ഉബൈദ ഹബീബിനെ വേദനിപ്പിക്കാതെ തന്റെ രണ്ട് പല്ലും നഷ്ടപ്പെടുത്തിയിട്ട് കടിച്ച് പറിച്ചെടുത്ത് മഹാനായ അബൂ ഉബൈദ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കാൻ ഒരുങ്ങണ നേരത്ത് സ്വഹാബികൾ വന്ന് ചോദിച്ച്, മൂന്നാമത്തെ ഖലീഫ ആരാണ്? അപ്പോൾ പറഞ്ഞു, ലാ അരിഫു, നിങ്ങൾ മുശാവറ ചെയ്ത് തീരുമാനിക്ക്, മൂന്നാമത്തെ ഖലീഫ ആരാണെന്ന് എനിക്ക് അറിയൂല. ഇനി ലൗ കാന അബൂ ഉബൈദ ഹയ്യൻ ലജഅൽതുഹു ഖലീഫത്തൽ മുഅ്മിനീൻ. ഇന്ന് അബൂ ഉബൈദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മൂന്നാമത്തെ ഖലീഫ അബൂ ഉബൈദയാണെന്ന് ഞാൻ പറയുമായിരുന്നു. കാരണം ആ വളയം കടിച്ചെടുത്ത ദിവസം ഏറ്റവും വിശ്വസ്തൻ അബൂ ഉബൈദയാണെന്ന് മുത്തുനബി പറയുന്നത് എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ആര് പറഞ്ഞ്? ഉമർ ഖത്താബ്. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? അതായത് മരിക്കാൻ കിടക്കാണ്, കുത്തുകൊണ്ടിട്ട് ആര്? ആര്? മഹാനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആളുകൾ വന്ന് ചോദിച്ചു, ഖലീഫ നിങ്ങളുടെ അവസരം എങ്ങനെയാണല്ലേ, ഞങ്ങൾക്ക് മൂന്നാമത്തെ ഖലീഫ ആരാണ്? അപ്പോൾ പറഞ്ഞു, മൂന്നാമത്തെ ഖലീഫ ആരാണെന്ന് എനിക്ക് അറിയില്ല, നിങ്ങൾ മുഷാവറ നടക്കി. എന്നാൽ ഞാൻ മൂന്നാമത്തെ ഖലീഫ ഞങ്ങൾക്ക് നിർണയിച്ച് തരുമായിരുന്നു ഇന്ന് ആരുണ്ടെങ്കിൽ. അപ്പോഴത്തിന് അപ്പോഴത്തിന് യർമൂക്ക് യുദ്ധത്തിന് പോയിട്ട് അവിടെ വെച്ച് മരിച്ചിട്ടുണ്ട് ആര്? അപ്പോൾ പറ ആര്? അബൂ ഉബൈദ. ഞാൻ യർമൂക്കിൽ പോയിരുന്നു കഴിഞ്ഞ മാസം. ബഹുമാനപ്പെട്ട അബൂ ഉബൈദയുടെ ഖബർ കഴിഞ്ഞ മാസം ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതൊരു കസ്തൂരിയാ, അതൊരു കസ്തൂരിയാ. എനിക്ക് അവിടെ പോകുമ്പോ ഞാൻ രണ്ട് റാമത്തുള്ളയോ അവിടെ പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. മഹാനായ സയ്യിദ്നാ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അപ്പോഴത്തിന് മരിച്ചിട്ടുണ്ട്. ആരാണ് മൂന്നാമത്തെ ഖലീഫ എന്ന് ചോദിച്ചപ്പോൾ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞേ, ലാ അരിഫുഹു, മൂന്നാമത്തെ ഖലീഫ ആരാണെന്ന് എനിക്കറിയുകയില്ല, നിങ്ങൾ മുശാവറ നടത്തി തീരുമാനിച്ചോളൂ. പക്ഷേ ലൗകാന അബൂ ഉബൈദ ഹയ്യൻ, ഇന്ന് അബൂ ഉബൈദ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ലജഅൽതുഹു അമീറൽ മുഅ്മിനീൻ. ഇന്ന് അബൂ ഉബൈദ ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ഖലീഫ അബൂ ഉബൈദയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? കവിളിൽ നിന്ന് രണ്ട് പല്ല് നഷ്ടപ്പെടുത്തി സുന്ദരിക്കുട്ടനായ അബൂ ഉബൈദ, സുന്ദരിക്കുട്ടനായ സുന്ദരക്കുട്ടനായ അബൂ ഉബൈദ, സുന്ദരിക്കുട്ടിയുടെ ഭർത്താവായ അബൂ ഉബൈദ മുത്തുനബിക്ക് വേണ്ടി രണ്ട് മുൻപല്ല് നഷ്ടപ്പെടുത്തിയ ദിവസം എന്റെ ഹബീബ് പറയുന്നത് ഞാൻ എന്റെ ചെവിയിൽ കേട്ടതാണ്, അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ അബൂ ഉബൈദയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കാണ്, ഇത് പറഞ്ഞാൽ തീരില്ല.